ചേച്ചി കറക്റ്റ് 12 മണിയാകുമ്പോ പടക്കം പൊട്ടിക്കുവോ? ആ, കറക്റ്റ് 12 മണിയാകുമ്പോഴത്തേക്ക് 2025 ജനുവരി ആകും. ആ സമയത്ത് തന്നെ എല്ലാരും പടക്കം പൊട്ടിക്കും. അയ്യോ, എനിക്ക് പടക്കമാണെങ്കിൽ പേടിയാ. ഞാൻ ചെവി പൊത്തി നിൽക്കാൻ പോവാ. അയ്യേ, ചെവി പൊത്തി നിൽക്കല്ലേടാ. 2025-ന്റെ തുടക്കമാ. ചുമ്മാ ചെവി പൊത്തി നിൽക്കല്ലേ. ഈ പടക്കമൊക്കെ നീ കാണും. വണ്ടിയൊക്കെ വരെ റോഡിന്റെ അടുത്ത് ഇങ്ങോട്ട് മാറി നിൽക്കും രണ്ടുപേരും. ചേച്ചി ഇപ്പൊ കറക്റ്റ് സമയം എത്രയായി? ഞാൻ ഒരു വാച്ച് സമയം നോക്കട്ടെ. ആ, ഇപ്പൊ 11:58. ഈ ആകെപ്പാടെ 2 മിനിറ്റേ ഉള്ളൂ. ഈ 2 മിനിറ്റ് കഴിഞ്ഞാ പിന്നെ 2025 ആയി. ഞാൻ വീടിനകത്ത് വരെ പുതച്ച് മൂടി കിടക്കാൻ പോവാ. എനിക്ക് പേടിയാ പടക്കം. അയ്യോ, എന്നാ പിന്നെ അതിനേക്കാളും നല്ല നീ ചെവി പൊത്തി ഇവിടെ തന്നെ നിൽക്കുന്നതാ. ദേ ഇപ്പൊ പടക്കം പൊട്ടും കേട്ടോ, നീ അങ്ങോട്ട് നോക്കിക്കടാ. 2024 ഇപ്പൊ സ്ഥലം വിടും. എന്നിട്ട് ഇപ്പൊ 2025 വരും. Count down start. അയ്യോ, തീർന്നോ പടക്കം? ഓ, ഇപ്പഴാ ആശ്വാസമായത്. ആ, അതേടാ, പടക്കമൊക്കെ തീർന്നു. ഇപ്പൊ 2025 പിറന്നു. ഹായ്, നമുക്കിനി വീട്ടിലോട്ട് പോവാം. വീട്ടിലാണെങ്കിൽ മധുരപലഹാരങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് അമ്മയൊക്കെ. വാ, നമുക്കിനി അങ്ങോട്ട് കയറാം, വീട്ടിലോട്ട് കയറാം. ആ, ഇഷ്ടംപോലെ പലഹാരങ്ങൾ ഇരിക്കുന്നു. ആ, അമ്മ നേരത്തെ ഉണ്ടാക്കി വെച്ചു. നിങ്ങളാണെങ്കിൽ ആഘോഷമൊക്കെ കണ്ടോ? ആ, ഞങ്ങൾ റോഡിൽ നിന്ന് പടക്കം പൊട്ടിക്കുന്നൊക്കെ കാണുമായിരുന്നു ആന്റി. കുട്ടുമോന് പക്ഷെ ഭയങ്കര പേടിയാ പടക്കം. അവനാണെങ്കിൽ ചെവി പൊത്തി നിൽക്കുവായിരുന്നു അന്നേരം. അയ്യോ അമ്മ, എന്തൊരു പടക്കമായിരുന്നു, ചെവി അടിച്ചു പോയ പടക്കം. ഓ, ഞാനെന്നിട്ട് ചെവി പൊത്തി നിന്നത്.
അയ്യോ, അല്ലെങ്കിൽ കുട്ടുമോന് നേരത്തെ പേടിയാ പടക്കം.
എന്നാലും എല്ലാരും എടുത്ത് കഴിക്കും ഈ പലഹാരങ്ങൾ. അയ്യോ, ഒരുപാട് താമസിച്ചു കഴിഞ്ഞാൽ അമ്മ എന്നെ തിരക്കും. ഞാനിത് കഴിച്ചിട്ടങ്ങ് വീട്ടിൽ പോവാം കേട്ടോ.
അമ്മയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു മോളെ.
അമ്മയ്ക്കാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമാണ്. അതുകൊണ്ട് അമ്മയെ കൊണ്ടുവരാഞ്ഞത്. അമ്മ, അച്ഛൻ വന്നില്ലേ അമ്മേ? ഇല്ല മോളെ, ചേട്ടനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയാ. നാളെ ഇനി രാവിലെ എത്തുള്ളൂ. മധുരം ഒരുപാട് കഴിക്കില്ലേ മോനെ, ആവശ്യത്തിനുള്ള മധുരം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അമ്മമ്മ, ആന്റി, ഞാനിന്ന് വീട്ടിൽ പോവാ കേട്ടോ. Happy new year. ആ, ഹാപ്പി ന്യൂ ഇയർ മോളെ. അമ്മമ്മ, ഹാപ്പി ന്യൂ ഇയർ.
ആ, happy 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 new year.
എടി അമ്മ, നീ കുറച്ച് കഴിഞ്ഞിട്ട് പോവാടി, കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ട് പോടി. എടി, ഞാൻ പറഞ്ഞില്ലേ എന്റെ അമ്മ തിരക്കും. ഇപ്പൊ തന്നെ കുറെ നേരമായി ഞാൻ വന്നിട്ട്. ഞാൻ 10 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയല്ലേ, ഇപ്പൊ 12 മണി കഴിഞ്ഞില്ലേ? ഓ, 2.5 മണിക്കൂറോളമായി ഞാൻ ഇവിടെ എത്തിയിട്ട്. ഇനി ഞാൻ പോവാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഞാനും വരുവാടാ, കഴിച്ചിട്ട് ഇപ്പൊ വരാം. ഓ, എനിക്കാണെങ്കിൽ ഇത്ര നേരം ഉറങ്ങാതിരുന്നപ്പോഴത്തെ ഉറക്കം അങ്ങ് പോയി. ഉറക്കം വരുന്നില്ല ഇപ്പോഴും.
ആ, എനിക്കും അതുപോലെ മോളെ. എനിക്കാണെങ്കിൽ രാത്രി ഉറക്കം കുറവാ.
കുറച്ച് പാത്രം കഴുകാനുണ്ട്, ഞാനൊന്ന് പോയി പാത്രം കഴുകട്ടെ. അമ്മൂമ്മയൊക്കെ പണ്ടത്തെ കാലത്താണെങ്കിൽ ന്യൂ ഇയർ ആഘോഷിക്കുമായിരുന്നു.
പണ്ടത്തെ കാലത്ത് ന്യൂ ഇയർ ഒന്നും ആഘോഷമൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ പടക്കം പൊട്ടിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങളാണെങ്കിൽ വല്ല പൊട്ടാസോ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പൊട്ടിക്കുന്നത്. ഇപ്പോൾ അല്ലേ വേറെ രീതിയിലൊക്കെ ഉള്ള പടക്കങ്ങളല്ലേ, മാലപ്പടക്കം അങ്ങനൊന്നും ഇല്ലായിരുന്നു പണ്ട്. പണ്ടാണെങ്കിൽ എന്താ ചെറിയ ചെറിയ ഓലപ്പടക്കം, പൊട്ടാസ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു ഞങ്ങൾ പൊട്ടിക്കുന്നത്.
അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഇപ്പൊ 2025 ആയപ്പോഴത്തെ എത്ര വയസ്സായി?
എനിക്കോ? എനിക്കിപ്പോൾ ഈ 2025 ആകുമ്പോഴത്തേക്ക് 80 വയസ്സാവും.
പക്ഷെ അമ്മൂമ്മയ്ക്കാണെങ്കിൽ അങ്ങനെ വലിയ വയ്യാഴികയൊന്നും ഇല്ലല്ലോ, നല്ല സ്ട്രോങ് ആണല്ലോ ആള്.
ആ, ഇപ്പോഴത്തെ പോലുള്ള ആഹാരങ്ങളൊന്നും അല്ല പണ്ട്. പണ്ട് നല്ല നല്ല ആഹാരങ്ങളാണ് ഞങ്ങളൊക്കെ കഴിച്ചത്. അതുകൊണ്ട് ഞങ്ങളിപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത്.
ആ ശരി അമ്മൂമ്മ, ഇപ്പോഴാണെങ്കിൽ എല്ലാം ഫാസ്റ്റ് ഫുഡാ, മയോണൈസും അതും ഇതൊക്കെ ചേർന്ന സാധനങ്ങളൊക്കെ. അതുകൊണ്ട് ഇപ്പൊ ഉള്ളവർക്കൊന്നും ആരോഗ്യമില്ല.
പണ്ടൊക്കെ ഞങ്ങൾ കഴിക്കുന്നത് എന്തോന്നറിയോ? പയറ്, ചെറുപയർ പുഴുങ്ങിയത്, പിന്നെ അയ്യത്തൊക്കെ നിൽക്കുന്നില്ലേ, പറമ്പിലൊക്കെ നിൽക്കുന്ന കപ്പ, മരച്ചീനി, പിന്നെ ചേമ്പ്, കാച്ചിൽ, ഇതൊക്കെ ഞങ്ങളെടുത്ത് പുഴുങ്ങി തിന്നുന്നത്. അതൊക്കെ ഭയങ്കര ഗുണമുള്ള സാധനമായിരുന്നു. പിന്നെ ആണെങ്കിൽ പയറിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, പയറിൻ്റെ ഇലയൊക്കെയാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങിയിട്ട് ആ വെള്ളം കുടിക്കും. പിന്നെ ഈ പയറിൻ്റെ ഇലയൊക്കെ ഈ തോരൻ വെച്ച് കഴിക്കും. പിന്നെ ആണെങ്കിൽ ഈ പറമ്പിലൊക്കെ ആണെങ്കിൽ തകര എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇപ്പോൾ അതൊന്നും കാണാനില്ല പറമ്പിലൊന്നും. തകരയൊക്കെ ഭയങ്കര ഗുണമുള്ള തകരയൊക്കെ ഞങ്ങൾ തോരൻ വെച്ച് കഴിക്കും.
ഇപ്പോഴാണെങ്കിൽ ഉള്ളത് എന്താ, ബർഗർ, പെപ്സി, കോള, പിന്നെ ആണെങ്കിൽ കുഴിമന്തി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളല്ലേ ഉള്ളു ഇപ്പോഴും. അപ്പൊ അമ്മൂമ്മയുടെയൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതൊക്കെയല്ലേ?
ആഹാരം മാത്രമല്ല ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഞങ്ങളാണെങ്കിൽ പണ്ട് പണിയെടുത്താണ് ജീവിച്ചത്. പണ്ടൊക്കെ ആണെങ്കിൽ അടുക്കള ഉണ്ടല്ലോ, അടുക്കളയിലൊക്കെ ആണെങ്കിൽ പാത്രമൊന്നുമില്ല. പാത്രമൊക്കെ ആണെങ്കിൽ താഴെ വെച്ചിട്ട് ഞങ്ങൾ പാത്രം അടുപ്പും എല്ലാം താഴെ. അപ്പോൾ കുനിഞ്ഞു നൂർന്ന് കുനിഞ്ഞു നൂർന്നും കുനിഞ്ഞു നൂർന്നൊക്കെയാണ് ജോലി ചെയ്യുന്നത്.
ആ ശരി അമ്മൂമ്മേ, ഇപ്പോഴത്തെ പോലെ മിക്സി ഒന്നും ഇല്ലല്ലോ പണ്ട്.
ആ, മിക്സിയൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ ഉരലിനകത്തിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ പൊടിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ആണെങ്കിൽ ആട്ടുകല്ലിലിട്ട മാവൊക്കെ അരയ്ക്കുന്നത് ആട്ടുകല്ലിൽ. പിന്നെ ആണെങ്കിൽ അരകല്ലിലിട്ട് അരയ്ക്കുന്നത്. അതൊക്കെ ഭയങ്കര ഗുണം വെച്ചാൽ ആരോഗ്യം ഉണ്ടാകും. പിന്നെ ആണെങ്കിൽ പിന്നെ കിണറ്റിൽ നിന്ന് ഞങ്ങളാണെങ്കിൽ വെള്ളം കോരും. അത് തന്നെ എന്ത് ആരോഗ്യം എന്നറിയാം? കൈക്കൊക്കെ നല്ല ആയാസം കിട്ടും. വെള്ളം കോരി ഞങ്ങൾ കൊണ്ടുവരും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മോട്ടറൊക്കെ അടിച്ച് എല്ലാം അടുത്തടുത്ത് കിട്ടും.
അയ്യോ ഉറക്കം വരുന്നേ.
ഇങ്ങനെ എന്നാ പോയി കിടന്നുറങ്ങ്, ഞാനും കിടക്കാൻ പോവാ.
അമ്മൂമ്മ എനിക്ക് പറഞ്ഞു അച്ഛൻ നാളെ ഗിഫ്റ്റ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞായിരുന്നു 1-ാം തീയതി.
ആഹാ, ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞോ?
ആ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് തരാന്ന് പറഞ്ഞു അച്ഛൻ. എനിക്ക് വാങ്ങിക്കും, കുട്ടൂനും വാങ്ങിക്കും. പക്ഷെ എന്തോ ഗിഫ്റ്റ് എന്ന് പറയത്തില്ലെന്ന് പറഞ്ഞ്. അതിന് ഡ്രസ്സാണോ വേറെ എന്തോ ഒന്നും പറയുന്നില്ല, ഐറ്റം ഒന്നും പറഞ്ഞില്ല, സർപ്രൈസ് ആണെന്നാ പറഞ്ഞ്.
കുട്ടുമോൻ എന്നിട്ട് ഗിഫ്റ്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
ആ കുട്ടുമോനോട് പറയില്ലെന്ന് പറഞ്ഞു പ്രത്യേകം. അവനെനിക്ക് വാങ്ങിച്ചോണ്ട് വരുമ്പോ ഞെട്ടൂന്ന് പറഞ്ഞു. എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ അച്ഛൻ ഇങ്ങനെ ഗിഫ്റ്റ് വാങ്ങിക്കുന്ന കാര്യം.
കുട്ടുമോൻ ഉറങ്ങാൻ പോകുന്നു പറഞ്ഞില്ലേ പോയത്? എന്നിട്ടാ പിന്നെ ഉറങ്ങാൻ എന്താ?
അയ്യോ, അപ്പൊ ഗിഫ്റ്റിന്റെ കാര്യം പൊളിഞ്ഞു. മോനെ പാൽ കുടിക്കാൻ വന്നാണോ? അമ്മ എന്റെ ബൂസ്റ്റ് ഇട്ട പാൽ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. കുടിച്ചില്ലായിരുന്നല്ലേ, മറന്നു പോയായിരുന്നോ? അമ്മണിയും കൂടെ കുടിക്കേട്ടോ, രണ്ടുപേർക്കൂടെ ബൂസ്റ്റ് ഇട്ട പാൽ വെച്ചേക്കുന്നേ. അയ്യോ എനിക്കിനി വേണ്ടേ, വയറ്റിൽ സ്ഥലമില്ല. ഞാൻ ദേ മുമ്പ് പലഹാരം എല്ലാം കഴിച്ച് വയറ് നിറഞ്ഞിനി എനിക്ക് വയ്യ, ഫുൾ ലോഡാ. ഇവര് മാത്രം കൊടുത്തോ.
അമ്മ, അച്ഛൻ ഗിഫ്റ്റ് വാങ്ങിച്ചോ അമ്മേ?
അയ്യോ മോൻ അറിഞ്ഞു ഗിഫ്റ്റ് വാങ്ങിക്കുന്ന കാര്യം. ചേട്ടനാണെങ്കിൽ എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു പറയല്ലേ സർപ്രൈസ് ആന്നൊക്കെ. മോനിപ്പോ എങ്ങനെ അറിഞ്ഞു? അമ്മ അവൻ ഇനി ബാക്കി വന്ന് നിൽക്കുവായിരുന്നു അമ്മേ, ഞാൻ കണ്ടില്ല. ഞാൻ അമ്മമ്മയോട് പറഞ്ഞപ്പോ അവൻ കേട്ടതാ.
അതിനിപ്പോ എന്താ, കുട്ടുമോനിപ്പോ കൂടുതൽ സന്തോഷമായില്ലല്ലേ മോനെ?
ആ, ഞാൻ ഹാപ്പിയായി അമ്മൂമ്മേ. ഇപ്പഴാ ശരിക്കും ഹാപ്പി ന്യൂ ഇയർ ആയത്.
<laughs>